അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു റസ്മിനോട് സംസാരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഇപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഈ ബിഗ് ബോസ് വീട്ടിൽ മിസ് ചെയ്യുന്ന ശരണി ചേച്ചിയാണ്. ഈ ശരണി ചേച്ചി ഈ ബിഗ് ബോസ് വീട്ടിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചു പോവാണ്. ഇപ്പം നമ്മുടെ അർജുനോട് ശ്രീതു മിണ്ടുന്നില്ല, അതിനെപ്പറ്റിയാണ് റസ്മിൻ ചോദിക്കുന്നത്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എനിക്കെല്ലാം മനസ്സിലായി, എനിക്ക് വേറെ ഒരാളുടെ സഹായം വേണ്ട, ഇതിന്റെ എല്ലാ സാക്ഷിയും ഞാൻ തന്നെയാണ്. ഞാൻ എന്റെ കണ്ണുകൾ കൊണ്ട് തന്നെയാണ് അർജുൻ കാണിക്കുന്നത് കണ്ടിട്ടുള്ളത്. അർജുൻ വെറും ഫേക്ക് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് തന്നെ നമ്മുടെ ശ്രീതു റസ്മിനോട് തുറന്നു പറയുന്നുണ്ട്. നമ്മുടെ ശരണി ചേച്ചിനെയാണ് ശ്രീതു ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ റസ്മിൻ അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാണ്. പിന്നീട് റസ്മിൻ വന്നിട്ട് പറയുന്നുണ്ട്, എന്റെ ഭാഗത്തു നിന്ന് എന്തോ തെറ്റ് പറ്റിയതും കൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്റെ ഭാഗത്തു നിന്ന് എന്താ തെറ്റ് പറ്റിയതെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടൊന്നുമല്ല, നിങ്ങളെല്ലാവരും കണക്റ്റ് ആവുന്നതിന് മുമ്പ് ഞാൻ കണക്റ്റ് ചെയ്തത് ശരണി ചേച്ചിയുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ശരണി ചേച്ചി എന്നോട് സംസാരിക്കാൻ ഞാൻ പോയില്ലെങ്കിൽ ഇങ്ങോട്ട് വന്ന് സംസാരിക്കുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളൊക്കെ പിന്നെ എങ്ങനെയോ കണക്റ്റ് ആയതാണ്, എങ്ങനെയോ കണക്റ്റ് ആയതാണെന്നാണ് ശ്രീതു പറയുന്നത്. നിങ്ങളെല്ലാം ഇഷ്ടപ്പെട്ട് കണക്റ്റായെന്നല്ല പറയുന്നത്, എങ്ങനെയോ കണക്റ്റായെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശരണ ചേച്ചിനെ ഞാൻ ആഗ്രഹിക്കുന്നത് കൂടുതൽ ഈ സമയത്തെന്ന് പറയുന്നുണ്ട്. അവർ റസ്മി, ഓ സമാധാനമായി, എന്റെ ഞാൻ കരുതി വേറെ എന്തുകൊണ്ടാണ് നീ ഇപ്പോൾ ശരണി ചേച്ചിനെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത് എന്ന് കരുതി എന്നുണ്ട്. അപ്പോൾ റസ്മിനോട് ശ്രീതു പറയുന്നുണ്ട്, എനിക്ക് ഉറക്കം വരുന്നുണ്ട് റസ്മിൻ, നീ പോയി കിടന്നോളൂ, നാളെ കാണാം റസ്മിൻ, ഗുഡ് നൈറ്റ് ബൈ എന്ന് പറയുന്നുണ്ട്. എടി ഞാൻ അടുക്കളയിൽ പണിയായിരുന്നു, അപ്പോൾ നീയും പണിയായിരുന്നില്ലേ, ഞാൻ നിന്നെ ഇടയ്ക്കിടയ്ക്ക് ബേക്കിൽ കൂടെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, പിന്നെ നീ ഇവിടെ വന്ന് കിടന്നു, പിന്നെ ഇപ്പം എന്റെ പണിയെല്ലാം കഴിഞ്ഞത് കൊണ്ടാണ് ഞാൻ നിന്റെ അടുത്ത് വന്ന് കിടന്നത്, അവനും നിന്നെ കുറേ നേരം അന്വേഷിച്ചായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു റസ്മിൻ ശ്രീതുവിനോട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് ഗുഡ് നൈറ്റ് എന്ന് ഉറങ്ങിക്കോന്ന്.